പൊന്നുമോനെ, മോൻ വന്ന് ഞങ്ങൾക്ക് ഐശ്വര്യമേ വന്നിട്ടുള്ളൂ. ഇല്ല, എൻ്റെ പൊന്നുമോനോടാണ് എനിക്ക് കൂടുതലും നന്ദി പറയാനുള്ളത്. കാരണം മോൻ കാരണമായി ജനങ്ങളെല്ലാം ഇതറിയേണ്ടി വന്നത്.
ഇവിടെ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്.
എനിക്ക് പറയാനും വയ്യ.
ഫാമിലിക്കൊരു മകളുണ്ടല്ലേ?
ഒരു മകളുണ്ട്, ഒരു മകളേ ഉള്ളു.
നമസ്കാരം. എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും പരിചിതമാണ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു വീട്ടിൽ വന്നു. ഇത് ശ്യാമിനിയാണ്, എൻ്റെ ഒപ്പം പഠിച്ചതാണ്. ഇവളുടെ ഒരു സാഹചര്യം എന്താണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയി. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേര് ഇവളെ ചേർത്ത് പിടിച്ചു. അതുപോലെ തന്നെ സ്കൂൾ ഗ്രൂപ്പിൽ നിന്നും ഒക്കെ ഒരുപാട് സഹായങ്ങൾ കിട്ടുകയുണ്ടായി. ഇപ്പം ശ്യാമിനിയുടെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളൊരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ട് ഇരു കൈകളും നീട്ടിയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരും സുഹൃത്തുക്കളും എല്ലാം ശ്യാമിനിക്കൊപ്പം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കീമോ ചെയ്യാനായിട്ടുള്ള ഒരു സാമ്പത്തികവും ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തികവും കിട്ടുകയുണ്ടായി. ഇപ്പൊ കീമോ ചെയ്ത് മുടിയൊക്കെ പോയിട്ടുണ്ടല്ലേ? അതൊക്കെ ഉടനെ റെഡിയാവും. ഇപ്പൊ അടുത്ത കീമോ ഒക്കെ മാറി കഴിയുമ്പം പുതിയ മുടിയൊക്കെ കിളിച്ച് സൗന്ദര്യമൊക്കെ വരും. ഓക്കെ അച്ഛാ, ഇപ്പോഴത്തെ എന്താണ് ട്രീറ്റ്മെന്റിന്റെ അപ്ഡേറ്റ്?
ട്രീറ്റ്മെന്റ് കീമോ ഒരു സർക്കിള് കഴിഞ്ഞ് ഇനി അടുത്തത് പെറ്റമ്മാർ ചെയ്യണം.
ആ ആ
പെറ്റമ്മാർ ചെയ്യണം എന്ന് പറഞ്ഞാൽ ബ്രെയിനും ബോഡി ഉൾപ്പെടെയുള്ള സ്കാനാണ് വേണ്ടത്.
ആ ആ
അതിപ്പം നാളെ അതിൻ്റെ ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. നാളെ അത് പോയി ചെയ്തതിന് ശേഷം, അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം തുടർന്നുള്ള ചികിത്സ.
ആ ആ ഏത് ഹോസ്പിറ്റലിലാണ്?
ഇപ്പം നാളെ പോകുന്ന അമൃതയിലാണ് പോകുന്നത് അതിൻ്റെ ഈ പെറ്റമ്മാർ ചെയ്യാൻ.
നമ്മൾ വരുന്ന ഒരു സമയത്തെന്ന് പറയുമ്പം ശ്യാമിനിയുടെ ചികിത്സ മുടങ്ങിയ ഒരു സാഹചര്യമായിരുന്നു അല്ലേ?
അന്ന് പിന്നെ നമ്മളെ ഈ ഒരു MRI ചെയ്യണമായിരുന്നു. അതായത് സൈബർ നൈഫ് എന്ന് പറഞ്ഞ MRI scan ചെയ്യണമായിരുന്നു.
സൈബർ നൈഫ്
ആ
ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു.
അല്ല, റേഡിയേഷൻ.
റേഡിയേഷൻ.
ആ
അതിന് ഉള്ള ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു നമ്മളെ ഈ വീഡിയോ ചെയ്തതിന് തൊട്ട് മുമ്പ് വരെ.
അതെ അതെ അതെ.
ആ വീഡിയോയ്ക്ക് ശേഷം നമ്മുടെ ആ സ്കാൻ ചെയ്യാൻ, ഇത് ട്രീറ്റ്മെൻറ്റ് തുടർന്ന് ചെയ്യാനുള്ള അവസരം കിട്ടി. അത് വളരെ നന്ദി. നമ്മുടെ സമൂഹം ഒന്നടങ്കം നമ്മളെ ചേർത്ത് പിടിച്ച് അതിന് നല്ല
തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോയിലൂടെ അവർക്കൊരു സന്തോഷമാണ്.
അത് തന്നെ.
പലരും ശ്യാമിനിയുടെ സാഹചര്യം എന്നോട് പേഴ്സണലി ചോദിക്കുന്നവരുണ്ട്. അപ്പം ശ്യാമിനി ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു. മാത്രമല്ല അവളുടെ കീമോയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകളാണ് അവളുടെ മുഖത്തൊക്കെ ഉള്ളത് കേട്ടോ.
എൻ്റെ പൊന്നുമോനെ, മോൻ വന്ന് ഞങ്ങൾക്ക് ഐശ്വര്യമേ വന്നിട്ടുള്ളൂ. എൻ്റെ കുഞ്ഞിനെ എല്ലാവരും ഒന്നടങ്കം ചേർത്ത് പിടിച്ച് വളരെയധികം സന്തോഷം. ഈ നന്ദി എങ്ങനെ പറഞ്ഞാൽ തീരുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നുമോനെ, ഞങ്ങൾ അതുപോലെ ഞങ്ങൾ കഷ്ടത അനുഭവിക്കുന്നൊരു കുടുംബമായിരുന്നു. ഈ കുഞ്ഞിന് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് അന്നേരം മോൻ വന്നത് ഈ വീഡിയോ ചെയ്തതും നല്ലവരായ മനുഷ്യർ, നല്ലവരായ മനസ്സുള്ളവർ, എൻ്റെ കുഞ്ഞിൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും പിന്നെ അവളെ ചേർത്ത് പിടിച്ച്, അവളെ തന്നെ ഞങ്ങളെ കൂടെ ചേർത്ത് പിടിച്ച് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. പിന്നെ എങ്ങനെ നന്ദി പറയണം എൻ്റെ പൊന്നുമോനെ എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നുമോനോടാണ് എനിക്ക് കൂടുതലും നന്ദി പറയാനുള്ളത്. കാരണം മോൻ കാരണമായി ജനങ്ങളെല്ലാം ഇതറിയേണ്ടി വന്നത്.
ഒരുപാട് സന്തോഷം അമ്മേ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
എന്തായാലും ഷാമിനി എൻ്റെ കൂടെ പഠിച്ചതല്ലേ, അപ്പം അവൾ എൻ്റെ എന്താ പറയണ്ട ഒരു കൂടപ്പിറപ്പിനെ പോലാണ്. അപ്പൊ എന്തായാലും അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകട്ടെ, അത്ര മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അതെ,
ഇവര് താമസിക്കുന്നെന്ന് പറയുമ്പം ഇവർക്കൊരു സ്വന്തമായിട്ടുള്ള വീട് പോലും ഇല്ല. ഇതൊരു കടമുറിയുടെ ഒരു പോർഷനാണ്. ഈ ഒരു ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പം ഇപ്പം ഷാമിനിയുടെ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ അയച്ച സഹായങ്ങളൊക്കെ തന്നെയും അവളുടെ ട്രീറ്റ്മെന്റിലേക്ക് പോവുകയാണ്. അത് എത്രയാണെന്ന് പോലും ഞാൻ ഇതുവരെയായിട്ട് ചോദിച്ചിട്ടില്ല. അതെന്തായാലും അവളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി അത് പൂർണ്ണമായിട്ടും മുന്നോട്ട് പോട്ടെ. ശേഷം എന്താണെങ്കിലും നമ്മുടെ കാലം ഇനിയുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇവർക്ക് ഒരു വീട് കാര്യങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തിയുണ്ട്. ഞാൻ മിക്കവാറും വീഡിയോകളിലൂടെയൊക്കെ ഇപ്പൊ സ്ഥിരമായിട്ട് പറയുന്നുണ്ട് അദ്ദേഹത്തെ കുറിച്ച്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ കാര്യം അറിയുന്നത്. ഷാമിനിയുടെ ഇപ്പോൾ നടക്കുന്ന കീമോയുടെ മെഡിസിന്റെ ചാർജ് ഓരോ മാസത്തിലും അല്ലേ അച്ഛാ, ഓരോ മാസത്തിലും സ്ഥിരമായിട്ട്
ഓരോ മാസത്തിലും.
കീമോ ചെയ്യുമ്പോഴല്ല, കീമോ ചെയ്യുന്നതിനില്ല.
അയച്ചു കൊടുക്കുന്ന കീമോ ചെയ്യുന്നതിന്റെ എല്ലാ എന്താ പറയണ്ട, അതിന്റെ എത്രയാണോ അതിന്റെ പൈസ വരുന്നത് അത് മുൻകൂട്ടി അച്ഛനെ വിളിച്ചിട്ട് അത് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് രാജീവേട്ടൻ. അപ്പൊ രാജീവേട്ടനോട് ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോകളിലൂടെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ട് അവരെ ചേർത്ത് പിടിക്കുക. ഇപ്പൊ ഷാമിനിക്ക് ചെയ്തു കൊടുത്തത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അവള് അത്രയും ബുദ്ധിമുട്ടിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവർക്കെന്ന് പറയുമ്പം മറ്റൊരു മാർഗമില്ല. ഈ ഒരു ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം ഒരുപാട് ക്യാഷ് ചെലവുള്ളതാണ്. കീമോ ഉൾപ്പെടെ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നല്ലൊരു എമൗണ്ട് ചെലവാകുന്നതാണ്. അപ്പൊ അവർക്കൊരു ആശ്വാസം കിട്ടിയെന്ന് പറയുമ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ സഹായിച്ച ആ ഒരു എമൗണ്ട് തന്നെയാണ്. അപ്പം രാജീവേട്ടനോട് എന്താ പറയുക, പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഷാമിനിയുടെ സുഹൃത്തുക്കൾ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും അവരുടെ ഒരു സഹായം ഉണ്ടായി. അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഷാമിനിയെ ചേർത്ത് പിടിച്ചു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഞാനും ഇവളും കൂടെ +2 പഠിച്ചതാണ് കേട്ടോ. അപ്പൊ അത്രയും ഒരു മോശമായിട്ടുള്ള സാഹചര്യമായിരുന്നു നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. എല്ലാവരോടും സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് ചേർത്ത് പിടിച്ചതിന്.